ഹായ് കൂട്ടുകാരെ, അപ്പം നമ്മളിന്ന് എൻ്റെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കുടുംബ വീട്ടിൽ, അതായത് ഇവിടെ ഉമ്മ മാത്രമേ ഉള്ളൂ. അപ്പം ഞങ്ങൾ വെക്കേഷൻ ആയതുകൊണ്ട് അഞ്ച് ദിവസം നിൽക്കാമെന്ന് വെച്ചിട്ട് വന്നു. അപ്പോൾ ഇപ്പോൾ എല്ലായിടത്തും ചൂടാണല്ലോ. അപ്പോൾ ഇന്നലെ നല്ലൊരു അടിപൊളി കിടുക്കാച്ചി മഴ പെയ്തു. അപ്പോൾ ഞാൻ എന്താ റോഡ് സൈഡിൽ കൂടി ഇങ്ങനെ വെള്ളം, നമ്മൾ കുറേ നാളിങ്ങനെ എന്താ മഴയൊന്നും ഇല്ലാണ്ടിരുന്നിട്ടിങ്ങനെ മഴ പെയ്തിട്ടിങ്ങനെ വെള്ളം പോകുന്ന ഇങ്ങനെ പോകുന്ന കാണുമ്പോൾ എന്താ മനസ്സിനകത്തൊരു സന്തോഷം. എന്താണെന്ന് വെച്ചാൽ എൻ്റെ അവിടുത്തെ വീട്ടിലിങ്ങനെ ഇറങ്ങി നിന്നിട്ടെടുക്കാനോ അതിനുള്ള ഒരു സ്പേസും കാര്യങ്ങളൊന്നുമില്ല. ഇതാകുമ്പോൾ നമ്മളെ നാച്ചുറാലിറ്റി നമുക്ക് കീപ്പ് ചെയ്യാൻ പറ്റുന്നൊരു സംഭവം ആണ്. അപ്പോൾ എനിക്കിങ്ങനെയൊക്കെയാണ് ഇഷ്ടം. എനിക്കിങ്ങനെ എന്താ പഴമയിൽ ജീവിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പുതിയ അങ്ങനത്തെ ഒന്നും എനിക്ക് അതിനോടത്ര താല്പര്യമില്ല. ഇങ്ങനെ വയലും വരമ്പും വെള്ളവും കുഞ്ഞു വീടും അങ്ങനെയൊക്കെയാണ് എനിക്കിഷ്ടം. അപ്പോൾ അതിൻ്റെ അതുപോലെ നാട്ടിലിപ്പോൾ നല്ല ചൂടാണല്ലോ. ഞാൻ ഈ ഒരു വീഡിയോ സ്റ്റാറ്റസ് ഇട്ടപ്പോൾ തന്നെ എൻ്റെ കാസർഗോഡ് മലപ്പുറത്തൊക്കെയുള്ള ഫ്രണ്ട്സൊക്കെ മെസ്സേജ് ഇട്ടിട്ട് ചോദിക്കുന്നു, ഓ നിങ്ങൾക്കൊക്കെ മഴയുണ്ടോ, നമ്മളിവിടെ ചൂടെടുത്ത് പൊള്ളുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. എന്താ ചെയ്യുക, ഇപ്രാവശ്യം നല്ല ചൂടാണ്, സഹിച്ചല്ലേ പറ്റൂ. മഴ വരുന്നതും കാത്ത് നമുക്ക് ഇരിക്കാം എന്നേ പറയാൻ പറ്റൂ. അപ്പോൾ അതിന് മുന്നേ നമ്മളെന്താ പഴംപൊരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതും വിറകടുപ്പിലൊക്കെയാണ് ഇവിടെ കുക്കിങ്ങും. വിറകടുപ്പിലൊക്കെ ഓക്കെ, പക്ഷേ ഈ ചൂട് സമയത്ത് വിറകടുപ്പിൽ നിൽക്കുമ്പോൾ ഭയങ്കര ചൂടാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ വട ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ ചായയും വടയും എല്ലാം കഴിച്ചിട്ട് ഇവിടെ ഇരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണുമ്പോൾ ടാറ്റാ.